karnataka യിൽ വീണ്ടും വൻ ബാങ്ക് കൊള്ളയെന്ന വാർത്ത പുറം ലോകത്തെത്തിയത് ഈ മാസം മൂന്നിന്. കാനറ ബാങ്കിന്റെ വിജയപുര മണഗുളി ബ്രാഞ്ചിൽ നിന്നും അൻപത്തിയൊൻപത് കിലോ സ്വർണമാണ് കൊള്ളയടിക്കപ്പെട്ടത്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ബാങ്ക് കവർച്ചയായിരുന്നു. അടിക്കടെ ഉണ്ടായ ബാങ്ക് കവർച്ചകൾ karnataka പോലീസിനെ വല്ലാതെ വട്ടം കറക്കിയിരുന്ന സമയത്താണ് വിജയപുരയിലും സമാന കേസ് രജിസ്റ്റർ ചെയ്തത്. ബീദർ, ദാവൺഗരെ, മംഗളൂരു എന്നിവിടങ്ങളിലെ വൻ കവർച്ചകൾക്ക് പിന്നാലെയായിരുന്നു വിജയപുരയിലെ കേസും. ഏകദേശം അൻപത്തിമൂന്ന് കോടിയുടെ മുതലുകളാണ് കൊള്ളയടിക്കപ്പെട്ടത്. ഇത് കൂടാതെ ഏഴു ലക്ഷം രൂപയും കവർന്നു. മെയ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ മെയ് ഇരുപത്തിയഞ്ച് ഞായറാഴ്ച വരെ ഘട്ടം ഘട്ടമായി സ്വർണം കടത്തി. ബാങ്കിന്റെ വാതിൽ കള്ളത്താക്കോലിട്ട് തുറന്നാണ് മോഷ്ടാക്കൾ അകത്തു കയറിയത്. അലാം ഓഫ് ചെയ്തിരുന്നു. സി സി ടി വികൾ പൂർണ്ണമായും ഓഫ് ചെയ്തു. നെറ്റ്വർക്ക് വീഡിയോ റെക്കോർഡർ കൈക്കലാക്കി. നാലാം ശനിയാഴ്ച ബാങ്ക് അവധിയായത് മുതലെടുത്താണ് കവർച്ച ആസൂത്രണം ചെയ്തത്. ബാങ്കിനുള്ളിലെ സംവിധാനങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരമുള്ള ആളുകൾ കവർച്ചാ സംഘത്തിലുണ്ടെന്ന് അന്നേ പോലീസ് സംശയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ബാങ്ക് ജീവനക്കാരെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണവും. കൊള്ളയടിക്കപ്പെട്ട സ്വർണം മുഴുവനും ഉപഭോക്താക്കൾ പണയം വെച്ചതായിരുന്നു. അന്വേഷണം വഴിതിരിച്ചുവിടാൻ പല ശ്രമങ്ങളുമുണ്ടായി. ബാങ്കിനകത്ത് ദുർമന്ത്രവാദത്തിന് തെളിവായി ഒരു പാവയുപേക്ഷിക്കുക വരെ ചെയ്തു. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തിയത്. ബാങ്ക് മാനേജർ ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് പിടിവീണത്. മാനേജർ വിജയകുമാർ, ഇയാളുടെ സഹായി ചന്ദ്രശേഖർ, ഡ്രൈവർ സുനിൽ എന്നിവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കവർച്ചയ്ക്ക് ഉപയോഗിച്ച രണ്ടു കാറുകളും പത്തു കിലോ സ്വർണവും പ്രതികളിൽ നിന്നും കണ്ടെത്തി. കേസിൽ വിശദാന്വേഷണം നടക്കുകയാണ്.